അതാണ്. പിന്നെ വേറൊരു ചോദ്യം ഇതിനോടനുബന്ധിച്ച് വന്നത്, റബ്ബിലാ തജഅൽനി ഫർദ, എന്നെ നീ ഫർദാക്കി വിടരുത്. അതായത് എനിക്ക് കുട്ടികളും മക്കളൊക്കെ വേണമെന്ന്, ഇതൊക്കെ ഞാൻ ഒറ്റക്കാണ്, എനിക്ക് മക്കളില്ലെങ്കിൽ ഞാൻ ഫർദാവുമല്ലോ. ഇവർക്ക് കുട്ടികളും മക്കളും ഇല്ലെങ്കിൽ ഫർദാവിനെ കുറിച്ച് ആലോചനയുള്ളൂ. സക്കരിയല്ലത് പറഞ്ഞത്, എന്നെ നീ ഫർദാക്കി വിടരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഞാനതിനൊരു ഉദാഹരണം പറയാം. ഐൻസ്റ്റീൻ ഒരു വിജ്ഞാനത്തെ കണ്ടെത്തി, ആ വിജ്ഞാനത്തെ പിൻതലമുറ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ ആ വിജ്ഞാനത്തിൽ അദ്ദേഹം ഫർദാണ്, ഒറ്റക്കാണ്. ലോകത്തിന് അതുകൊണ്ടൊരു ഉപകാരവും കിട്ടൂല. മനസ്സിലായോ? നിങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവും. ഒരു വിജ്ഞാനത്തിന്റെ ശാഖ, ഇപ്പൊ മൗലവി ഒരു ആശയം ഇവിടെ പറഞ്ഞു, അത് ലോകത്ത് പിന്നെ ആരും ഏറ്റെടുക്കാൻ തയ്യാറില്ലെങ്കിൽ മൗലവി ആ വിഷയത്തിൽ ഫർദ, ഒറ്റക്കാൻ. ആ വിജ്ഞാനത്തെ പിൻതലമുറ ഏറ്റെടുക്കുകയും അതിനെ വികസിപ്പിക്കുകയും പുതിയ പുതിയ അറിവുകളെ അതിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും പിന്നെയും അതിനെയും വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നിട്ടില്ലെങ്കിൽ ആ വിജ്ഞാനം അതിന്റെ ഗുണവും അവിടെ നിലച്ചു പോകും. അതുകൊണ്ടാണ് ഈ വിജ്ഞാനത്തിൽ എന്നെ നീ ഫർദാക്കരുത് എന്ന് സക്കരിയ ആവശ്യപ്പെട്ടത്. അല്ലാതെ എനിക്ക് കുട്ടികളെയും മക്കളെയൊന്നും തരാതെ എന്നെ ഒറ്റക്കാക്കരുത് എന്നല്ല, അതുകൊണ്ട് എനിക്ക് കുട്ടികളെയും മക്കളെയും തരണമെന്നല്ല. അങ്ങനെ ഒരു സമൂഹത്തിന് അങ്ങനെ മനസ്സിലാവുള്ളൂ. ഈ വിജ്ഞാനത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടൊന്നും ഒരു സമൂഹത്തിന് മനസ്സിലാകണില്ല. എന്താ ചെയ്യാന്ന് എനിക്ക് അറിയണില്ല. അതാണ് റബ്ബിലാ തജഅൽനി ഫർദ എന്ന് പറഞ്ഞത്. എന്നെ ഫർദാക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു വിജ്ഞാനത്തിന്റെ ശാഖ ലോകത്തൊരാൾ കണ്ടെത്തി അത് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ഈ അവതരിപ്പിച്ച ജ്ഞാനത്തെ അത് ഏറ്റെടുത്ത് വികസിപ്പിച്ച് അതിനെ വിപുലമാക്കി അടുത്ത തലമുറക്ക് അതിന്റെ ഗുണങ്ങളെ മുഴുവൻ കിട്ടക്കത്തക്ക രൂപത്തിൽ അതിനെ വിശാലമായി കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ ആ വിജ്ഞാനത്തിൽ ഫർദായി അങ്ങനെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്നെ ഫർദാക്കരുത് എന്ന് പറഞ്ഞത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാട്ടോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പിന്നെന്താണ് യൗമു ഹുനൈൻ? ബദർ പറഞ്ഞപ്പോ ഹുനൈൻ എന്താന്ന് ഒരാൾ ചോദിച്ചു. ബദർ നമ്മൾ പറഞ്ഞല്ലോ. ബദർ എന്ന് പറഞ്ഞാല് വലഖദ് നസറക്കുമുല്ലാഹു ബി ബദരിൻ എന്ന് പറഞ്ഞല്ലോ. ബദർ കൊണ്ട് അള്ളാഹു സഹായിച്ചു എന്ന് പറഞ്ഞല്ലോ. ബദർ കൊണ്ട് സഹായിച്ചു എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനി അത് പറയേണ്ട ആവശ്യമില്ല. ബദർ എന്ന് പറഞ്ഞാല് ബദർ യുദ്ധത്തിൽ സഹായിച്ചു എന്നല്ല, ബദർ യുദ്ധമല്ല, ഈ യുദ്ധം തന്നെ ഈ കൗമിന് കിട്ടുള്ളൂ. യുദ്ധം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ Quran ഇലില്ല. യുദ്ധം എന്ന് പറയുന്ന ഒന്നില്ല. എന്നിട്ട് പിന്നെ അതിനെ വ്യാഖ്യാനിച്ച് വിശദീകരിച്ച് അത് സന്ദർഭം അങ്ങനെയാണ്, സന്ദർഭം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് യുദ്ധ സന്ദർഭം, ഒരു യുദ്ധ സന്ദർഭമില്ല, അതിനെ വിശദീകരിച്ച് ഒപ്പിക്കലാണത്. അത് പോട്ടെ. കിതാല് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അൽ ഫസിലു, പെട്ടെന്ന് മനസ്സിലാക്കാനാണ് ഫസൽ. മനസ്സിനെ അജ്ഞതയിൽ നിന്ന് വേർപിരിക്കുക, അതന്നെയാണ്. മറ്റൊരർത്ഥം ഖത്ഉൽ മസാദിർ അവിൽ മറാഫിദ്, മനസ്സിലേക്ക് അജ്ഞത കടന്നു വരുന്ന കൈവഴികളും ഉറവിടവും എന്തുണ്ടോ അതിൽ നിന്ന് മനസ്സിനെ അങ്ങോട്ട് മുറിച്ചു മാറ്റുക. അതിനെ ഫസിൽ ചെയ്യാന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ ഫസിൽ ചെയ്യുക, വേർപെടുത്തുക. അതിനോടുള്ള അലാക്കത്ത്, അതിനോടുള്ള ഇത്തിസാൽ, അതിനോടുള്ള ബന്ധത്തെ ഒന്ന് വേർപെടുത്തുക. അതാണ് കിതാല് എന്ന് പറഞ്ഞാൽ. അല്ലാതെ മനുഷ്യ ശരീരത്തെ കൊല്ലുന്ന ഒരു പരിപാടി Quran ഇൽ ഒരായത്തിലും ഇല്ല. അപ്പൊ എന്താണ് ബദർ എന്ന് പറഞ്ഞാല് അറിവിന്റെ പൂർണ്ണതയാണ്, ചന്ദ്രനാണ് ബദർ എന്ന് പറഞ്ഞാൽ. ആദ്യം ആദ്യം കമറും അത് പൂർണ്ണ ചന്ദ്രനായി മാറുമ്പോൾ അത് ബദറുമാണ്. നമ്മൾ ആദ്യത്തെ 13 ദിവസത്തെ ചന്ദ്രനെ കമർ എന്നാ പറയാം. അതാണ് വൽ കമറ കദ്ദർനാഹു മനാസില. അതിലേക്ക് ഇങ്ങനെ അറിവുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക, അതാണ് മനാസിലുകൾ. ഓരോ അറിവുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് കമർ, അതാണ് മനാസിൽ എന്ന് പറഞ്ഞാൽ നസല, അറിവുകൾ തൻസീലായിക്കൊണ്ടിരിക്കുക, നമ്മളിപ്പോ Quran ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പൂർണ്ണതയിൽ എത്തുമ്പോഴാണ് 14-ാമത്തെ ദിവസം അത് എത്തുമ്പോഴാണ് അത് ബദറാകുന്നത്. അപ്പൊ അറിവിന്റെ പൂർണ്ണതയാണ് ബദർ. ആ ബദർ യുദ്ധത്തിലാണ് 313 ആളുകൾ പങ്കെടുത്തത്. സഹാബത്ത് 313, നബി 1 314, 314 ആളുകൾ പങ്കെടുത്തു. അതിന്റെ സയന്റിഫിക്കായിട്ട് മാത്തമാറ്റിക്കലായിട്ട് അതിനൊരു വിശദീകരണം ഉണ്ട്. അതിനൊക്കെ എത്ര കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന അറിയില്ല. ഒരു ചന്ദ്രന്റെ ഒരു വൃത്തത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാൻ അതിന്റെ അളവിനെ പൈ കൊണ്ട് ഗുണിക്കലാണ്. പൈ എന്നുള്ളതിന്റെ പൈ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ടിട്ട് ഒരു മുകളിലൊരു വരണതാണ് ഈ പൈ. കണക്ക് പഠിക്കുന്നവർക്ക് അറിയാം. പൈയുടെ വില 3.14 എന്ന് പറഞ്ഞാൽ 314, 300 പിന്നെ 1.14, അതാണ് 314 എന്ന് പറയണത്. പൈയുടെ വില 314 എന്ന് പറഞ്ഞാൽ പൂർണ്ണതയുടെ ഒരു വൃത്തത്തിന്റെ പൂർണ്ണ വിസ്തീർണം കിട്ടാൻ ആണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ അറിവിന്റെ പൂർണ്ണതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നർത്ഥം. അല്ലാതെ ബി ബദരി എന്ന് പറഞ്ഞാൽ ബദർ യുദ്ധം കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിച്ചു എന്നല്ല. ബി എന്ന് പറഞ്ഞാൽ വിത്ത് എന്നാണ്. ബദർ യുദ്ധം കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിച്ചു എന്നല്ല. അറിവിന്റെ പൂർണ്ണ ചന്ദ്രൻ നിങ്ങളിൽ ഉദിപ്പിച്ച് നൽകിക്കൊണ്ട്, നിങ്ങളുടെ ചിന്തയിലും ബുദ്ധിയിലും അറിവിന്റെ പൂർണ്ണത നൽകിക്കൊണ്ട് ഞാൻ നിങ്ങൾ വൈജ്ഞാനിക രംഗത്ത് നിങ്ങൾ അതില്ലത്തായിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ സഹായിച്ചു.